ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയും ആദർശം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ, ഈ മാല കാണാത്തതിൻ്റെ പേരിൽ നീ ഇത്രയും പറയുന്നുണ്ടെങ്കിൽ ഇനി ആ മാല ഒളിപ്പിച്ച് വെച്ചത് നീയാണോ? അനാമികയുമായിട്ടുള്ള കല്യാണം നടക്കാതിരിക്കാൻ നീ വല്ല കുനിഷ്ടം ഒപ്പിച്ചോ? ഏയ് ഇല്ല ആദർശേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും അനി. ആ അങ്ങനെ അങ്ങനെ ചെയ്താ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. ആ അറിയാം ആദർശേട്ടാ എന്നും അനി പറയാണ്. ഇത് കേട്ടതും ആദർശ് അങ്ങോട്ട് പോവുക. ഈ സമയം അനി, ശേ ഇതൊരു ചാൻസ് ആയിട്ട് എടുത്ത് ഈ കല്യാണം മുടക്കാന്ന് വിചാരിച്ചപ്പോൾ ആദർശേട്ടൻ അതിന് സമ്മതിക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം നയനയെയും നവ്യയാണ് കാണിക്കുന്നത്. അവരെല്ലാവരും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എല്ലായിടത്തും തേടിക്കൊണ്ടിരിക്കുക. ദൈവമേ, എവിടെയും കാണുന്നില്ലല്ലോ. മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ മുറിയിലും പിന്നെ കനകയും നയനയൊക്കെ അവിടെ ഹാളിലും എല്ലായിടത്തും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പൂജാമുറിയിലും എല്ലായിടത്തും മാറി മാറി നോക്കുക, ഒരിടത്തും കാണുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം മുകളിലെത്തി മുകളിലെത്തിയത് അഭി ആ നമ്മുടെ ജലജയെ നോക്കുക. അമ്മേ, അമ്മ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നേ? അമ്മയുടെ നിപ്പും ലക്ഷണവും കണ്ടിട്ട് അമ്മയാണ് ആ മാല എടുത്തെന്ന് തോന്നുന്നല്ലോ. അതേടാ, ഞാൻ തന്നെ അതെടുത്തത്. ഇവിടെയുള്ള ചില വൃത്തികെട്ട ജന്തുക്കളെ പുറത്തേക്ക് പുറന്തള്ളാനായിട്ട് ഞാൻ തന്നെയാടാ അത് അടിച്ചു മാറ്റിയത്. അമ്മേ, വെറുതെ ആവശ്യമില്ലാത്ത പണി ചെയ്യണ എന്തിനാ? ഇനി അവസാനം അത് എൻ്റെ തലയിൽ വന്ന് വീഴരുത്. ഒന്ന് പോടാ മണ്ട, തിരുമണ്ട, അത് നിന്റെ തലയിലൊന്നും വീഴില്ല. ഞാനിട്ട പ്ലാൻ അതേപടി തന്നെ നടക്കും, നീ നോക്കിക്കോ. അത് കേട്ടതും അമ്മേ, ദേ അവസാനം അത് നമ്മുടെ മേലെ തന്നെ കുറ്റമായി വരരുത് കേട്ടോ. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ മാലയെടുത്തേ ആ കനകയുടെ ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്, നീ നോക്കിക്കോ. ആ കനക ബാഗ് തുറന്ന് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് മാലയുണ്ടാവും. ആ മാലയെടുത്ത് എല്ലാവരും കാണിച്ചുകൊണ്ട് നമുക്ക് പറയാം പെരുങ്കള്ളിയായ കനക മാല എടുത്തു എന്ന്. അങ്ങനെയാവുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ആ അമ്മയെല്ലാം ചെയ്തിട്ടുണ്ട്, അവസാനം കുറ്റം നമ്മുടെ തലയിൽ വീഴരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് അഭി അങ്ങ് പോവുക. ഈ സമയം ഇല്ലടാ, ഇല്ല, കുറ്റം എൻ്റെ തലയിൽ വീഴില്ല. എന്തായാലും എനിക്ക് നല്ല ഉറപ്പുണ്ട്, ആ മാല കനകയുടെ ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് കള്ളി കനകയെ കയ്യോടെ പൊക്കും എല്ലാവരും. അവസാനം അവളെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും എല്ലായിടത്തും അന്വേഷിച്ച് എല്ലാവരും ഒരേപോലെ ഹാളിൽ കൂടി. അപ്പോൾ ജലജ ചോദിക്കുക, അല്ല നിങ്ങൾ മാത്രം എന്താ ഇവിടെ നിൽക്കുന്നേ? എല്ലാവരോടും അന്വേഷിക്കാനല്ലേ അച്ഛൻ പറഞ്ഞത്? അത് കേട്ടതും ആ ഞങ്ങളെവിടെ പോയി അന്വേഷിക്കാനാ, ഈ വീട്ടിലെ മുക്കും മൂലയും മുറികളും ഒക്കെ നിങ്ങൾക്കല്ലേ അറിയൂ. അപ്പോഴേക്കും ജലജ, അതെ, ഈ വീട്ടിലെ മുക്കും മൂലയും ഒക്കെ എനിക്കേ അറിയൂ. എന്നാ പിന്നെ വാ, നമുക്ക് പോയി അന്വേഷിക്കാം, വാ അനി, വാ ആദർശ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. അപ്പൊ കനക മാത്രം ഹാളിലിരുന്നു. നയനയും നവ്യയും അവരോടൊപ്പം പോവും. ഈ സമയം ജലജ അഭിയോട്, മോനെ ഇനി കണ്ടോ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നീ കണ്ണുകൊണ്ട് കണ്ടോ. ഈ അമ്മ ഒരു കാര്യം ചെയ്താലേ അത് സക്സസ് ആകും, അതിനുവേണ്ടിയുള്ള കളികളാ ഇനി നടക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ജലജ മുറി തുറന്നു. മുറി തുറന്നപ്പോഴേക്കും ആ അനി നമ്മുടെ ഇത് നയനയൊക്കെ എല്ലായിടത്തും അന്വേഷിച്ചുകൊണ്ടൊക്കെ നോക്ക് നോക്ക് നന്നായിട്ട് നോക്ക് എന്നും പറയാം. അപ്പൊ കനകയും കയറി വരിക. കനകയും എല്ലായിടത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആ ഈ സമയത്ത് ആ നോക്കിക്കോ നോക്കിക്കോ നന്നായിട്ട് നോക്കിക്കോ, അതേ മര്യാദക്ക് നോക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഉണ്ടാവും. അത് കേട്ടതും നമ്മുടെ ആബിയും അനിയും ആദർശും കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതിന് അമ്മയെ കൊണ്ട് എന്തിനാ നോക്കിക്കുന്നേ, നിങ്ങൾ നോക്ക് എന്നും ജലജയോട് പറയണം. അത് കേട്ടതും ആ എല്ലാവരും നോക്കട്ടെ എന്നും ജലജ. ഈ സമയം ദേ അതിനടിയിലൊരു പെട്ടിയുണ്ടല്ലോ, അതുകൂടെ എടുത്തു നോക്ക്. അപ്പൊ കനക അയ്യോ അത് എൻ്റെ പെട്ടിയാ. ആ എന്നാ പിന്നെ നോക്ക്. അപ്പൊ അനി ഏയ് ആൻറ്റിയുടെ പെട്ടിയാണെങ്കിൽ നോക്കണ്ട ആൻറ്റി എന്നും പറയാ. അതെങ്ങനെ ശരിയാവും, അതെന്തിനാടാ നീ അങ്ങനെ പറഞ്ഞത്, ഈ വീട്ടിലെ എല്ലാവരുടെയും പെട്ടിയൊക്കെ പരിശോധിച്ചല്ലേ, അപ്പൊ പിന്നെ ഇവളുടെ അമ്മയുടെ പെട്ടി പരിശോധിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്, നോക്കട്ടെ നോക്കട്ടെ. ആ അതിനെന്താ പരിശോധിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാനതിൽ നിന്നൊന്നും എടുത്തിട്ടില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആദർശ് ജലജയോട് അപ്പച്ചി വെറുതെ ആവശ്യമില്ലാത്ത കാണിക്കരുത്, അമ്മയാണ് അതെടുത്തതെന്ന് അപ്പച്ചിക്ക് വല്ലതും അറിയോ, അമ്മ അത് എടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണല്ലോ അപ്പച്ചിയുടെ പെരുമാറ്റ സംസാരം. ഏയ് ഞാൻ അങ്ങനെയൊന്നുമല്ല മോനെ പറഞ്ഞത്, ഇങ്ങനെ ദേ അമ്മ ഓരോന്ന് ചെയ്തത് അതുകൊണ്ടൊന്നുമല്ല, സോറി ഞാനത് അത് എടുക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്, നോക്കണമെന്ന് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞ് ജലജ ഉരുണ്ട് കളിക്കുക. ഹാ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എടാ അനി അത് പെട്ടിയെടുത്ത് പരിശോധിക്ക് എന്നും ദേവയാനി ഇത് കേട്ടതും ആ അനി ആ പെട്ടിയെടുത്ത് മുകളിൽ വെച്ചു. അപ്പോഴേക്കും നയനയ്ക്കും നവ്യയ്ക്കും പേടിയായി. കനകയും പേടിയോടുകൂടെ ഭഗവാനെ ഈശ്വര ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം ജലജ പെട്ടി തുറന്ന് സാരിയൊക്കെ പുറത്തിട്ട് പരി സോറി അനി പെട്ടി തുറന്ന് സാരിയൊക്കെ പുറത്തിട്ട് പരിശോധിക്കുക. അപ്പോൾ ഒന്നും കാണുന്നില്ല. ഷേ ഇതിലൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ജലജ അതെ നന്നായിട്ട് നോക്ക്, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ ഇതെന്താ ജലജെ നീ അതിനകത്ത് വെച്ചതുപോലെയാണല്ലോ നിന്റെ നോട്ടം. ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഞാൻ ഉണ്ടോന്ന് നോക്കിയതാ, നന്നായിട്ട് പരിശോധിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ എടുത്തൊക്കെ നോക്കുവോ. ഈശ്വര ഞാൻ വെച്ച മാല എവിടെ, മാല കാണുന്നില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ട് ജലജ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ദേ ഇനിയിപ്പോൾ അതിലൊന്നും പരിശോധിക്കണ്ട, ശരി ശരി വന്നേ വന്നേ എല്ലാവരും വന്നേ, വെറുതെ സമയം കളഞ്ഞു, ഇനിയും ഇവിടേക്കൊന്ന് അന്വേഷിക്കാൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പം ജലജ ഈശ്വര എവിടെ പോയി എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ആ ജലജ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും താഴേക്ക് പോയി. ഈ സമയം അഭി എന്തായി ഇപ്പം എന്തായി, അമ്മ വെച്ച മാല എവിടെ? ആ എനിക്കറിയില്ലട മോനെ, ഞാൻ പറഞ്ഞില്ലേ അതവസാനം നമ്മുടെ തലയിൽ തന്നെ വന്ന് വീഴുമെന്ന്. ഹാ ഇനിയിപ്പോൾ അമ്മയെ തന്നെ എല്ലാവരും സംശയിപ്പിക്കും. അമ്മ കണ്ടോ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനൊരു കാര്യം ചെയ്തിട്ട് അവസാനം അത് ശരിയായില്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തരുത്. ഹാ ഇത് തന്നെ എൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നേ. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ തോറ്റുപോയ അമ്മ എന്നെ എന്താ വിളിക്കുന്നേ, തിരുമണ്ടൻ, മന്ദബുദ്ധി എന്നൊക്കെ. അതുപോലെ തന്നെയാ അമ്മയുടെ ബുദ്ധിയല്ലേ എനിക്കും കിട്ടിയിരിക്കുന്നേ. അമ്മ ചെയ്തതൊക്കെ തിരിച്ചില്ലേ, അതുകൊണ്ട് ഇനി അമ്മയെയും അങ്ങനെ വിളിക്കാം. ദേ അഭി വെറുതെ ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക, അതിനിടയിൽ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് വീണ്ടും അന്വേഷിക്കുക. ഈശ്വര, ഈ മാല ഇതെവിടെ പോയി, എവിടെ പോയി അന്വേഷിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദൈവമേ ഇത് വല്ലാത്ത ചതിയായി പോയല്ലോ, ഈ മാല എവിടെയാ പോയത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എല്ലായിടത്തും തേടിയും പിടിച്ച് അന്വേഷിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ, ഇല്ല അബി ഇല്ല, ഞാനങ്ങനെ വെറുതെ വിടില്ല. ഞാൻ വെച്ച മാല ഏതോ സാരിയുടെ ഇടയിൽ പെട്ട് കാണും. എന്തായാലും ആ മാല അതിനകത്ത് തന്നെ ഉണ്ടാവും. നമ്മളെല്ലാവരും വെപ്രാളം പിടിച്ച് നോക്കിയതുകൊണ്ടായിരിക്കും അത് കിട്ടാഞ്ഞത്. ഞാൻ ഒന്നും കൂടെ പോയി നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അബി സോറി ജലജ വീണ്ടും പൂ നമ്മുടെ ജലജയുടെ മുറിയിലേക്ക് പോയിട്ട് കനകയുടെ പെട്ടി എടുക്കുക. പെട്ടി എടുത്തതിന് ശേഷം വീണ്ടും എല്ലാം വലിച്ചു വാരി നോക്കുക. അപ്പോഴേക്കും നയനയും നവ്യയും കൂടെ വന്നു. എന്താ വല്ലതും കിട്ടിയോ എന്നും ചോദിക്കുകയാണ്. അപ്പോൾ ജലജ ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ, ഹ എന്തിനാ വീണ്ടും ആ ബാഗ് പരിശോധിക്കുന്നേ? അത് പരിശോധിച്ചതല്ലേ? ഏയ് ഞാൻ മാല നോക്കിയതൊന്നും അല്ല മോളെ. ഹാ മാല നോക്കിയതൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ നോട്ടം കാണുമ്പോഴേ അറിയാം നിങ്ങളത് അതിൽ വെച്ചതുപോലെയാ നോക്കുന്നതെന്ന്. എന്തായാലും നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണോ? ഞാൻ ഇപ്പം തന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയും വിളിക്കും. അയ്യോ വേണ്ട, ഞാനൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ നോക്കിയതാ. എൻ്റെ അമ്മയെ കള്ളിയാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണിതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മയുടെ പെട്ടി എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് പരിശോധിച്ചത്. അതിൽ മാല ഇല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. പിന്നെ എന്തിനാ വീണ്ടും നിങ്ങളത് വലിച്ചു വാരിയിട്ടത്? പറയാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും അത് പിന്നെ അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട, അപ്പം നിങ്ങൾ തന്നെയാണ് ഇതിൽ മാല എടുത്തു വെച്ചത്. അവസാനം മാല അന്വേഷിച്ചപ്പോൾ മാല കാണാനില്ല. ആ മാല എവിടെ പോയി എന്നും നമ്മുടെ നയന ചോദിക്കുക. അത് കേട്ടതും അത് ഞാൻ എടുത്തിട്ടില്ല മോളെ. വേണ്ട, നിങ്ങൾ കൂടുതൽ കള്ളം പറയണ്ട. ദേ ഇതല്ലേ നിങ്ങൾ അന്വേഷിക്കുന്ന മാല എന്നും ചോദിച്ചുകൊണ്ട് നയന മാല കാണിച്ചു കൊടുത്തു. അപ്പോൾ ജലജ ഹാവു സമാധാനായി, ആ മാല ഇവിടെ തന്നെയുണ്ട്. ആ അപ്പോൾ നീയാണിതെടുത്ത് ഒളിപ്പിച്ച് വെച്ചതല്ലേ? എടി കള്ളി, എടി പെരും കള്ളി, നീ എന്തിനാടി ഇതെടുത്തത്? നീയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയല്ലേ? ഹാ എനിക്കെല്ലാം മനസ്സിലായി. അതെ, ആരാണ് ഈ മാല എടുത്തതെന്നും അതെൻ്റെ അമ്മയുടെ പെട്ടി കൊണ്ടെന്ന് വെച്ചതെന്നും എനിക്ക് നന്നായിട്ടറിയാം. മുത്തശ്ശൻ എൻ്റെ കയ്യിൽ ഈ മാല ഏൽപ്പിച്ചപ്പോൾ തന്നെ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പൂജാമുറിയിൽ നിന്നും നിങ്ങൾ മാല എടുത്തോണ്ട് വരുന്നതും എൻ്റെ അമ്മയുടെ പെട്ടിയിൽ വെക്കുന്നതും ഒക്കെ എൻ്റെ മൊബൈലിൽ റെക്കോർഡായിട്ടുണ്ട്. അതെല്ലാം ഞാനിപ്പോൾ എല്ലാവരെയും കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ എൻ്റെ അടുത്ത് അഭിനയിക്കുകയൊന്നും വേണ്ട. അയ്യോ നയന ചതിക്കരുത്, നാണോ ഇല്ലല്ലോ ഇങ്ങനെ ജീവിക്കാൻ. ഏ എൻ്റെ അമ്മയെ പെരുങ്കള്ളി എന്ന് വിളിച്ചിട്ട് ഇപ്പം ആരാ പെരുങ്കള്ളി കള്ളത്തരം ചെയ്യുന്നത്? അതെ, ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം, അനിയുടെ കല്യാണവും മുടക്കണം, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? അത് ഈ ജന്മത്ത് നടക്കാൻ പോകുന്നില്ല. അനിയുടെ കല്യാണം നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും, ഞങ്ങൾ ഈ വീട്ടിൽ മരുമക്കളായിട്ട് ജീവിക്കുകയും ചെയ്യും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതുപോലെ വൃത്തികെട്ട തറ പരിപാടിയുമായിട്ട് ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ ഈ മരുമക്കൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. മനസ്സിലായോ? ഞങ്ങളെല്ലാം അടങ്ങി ഒതുങ്ങി മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകരുത്, മുത്തശ്ശനും മുത്തശ്ശിയെന്നും സന്തോഷത്തോടെ ഇരിക്കണം, അതുകൊണ്ട് മാത്രാ. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് തിരിച്ചടിയുടെ ആളുകളായിരിക്കും. അത് കേട്ടതും ചതിക്കരുത്, അറിയാതെ ചെയ്തു പോയി, കനകയെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി അറിയാതെ ചെയ്തു പോയതാ, എന്നോട് ക്ഷമിക്കണം, ഇതാരോടും പറയരുത്. ഹാ, ഞങ്ങളായിട്ട് ഇതാരോടും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ പേര് ദോഷം. പിന്നെ ഞങ്ങളങ്ങനെ ചെയ്താൽ മുത്തശ്ശന് ചിലപ്പോൾ വയ്യാതെയാവും. മുത്തശ്ശൻ ഒരുപാട് പ്രഷർ എടുത്ത് അവസാനം എന്തായാലും ബി പ്രഷർ കൂടി എന്തായാലും ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സങ്കടം മാറില്ല മനസ്സിൽ നിന്നും. എന്തൊക്കെ സംഭവിച്ചാലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളിങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ മാല എവിടെ നിന്നെടുത്തോ അവിടെ കൊണ്ട് വെച്ചോ, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാനിന്ന് ശരിയാക്കും. അത് കേട്ടതും അയ്യോ, ഞാനെങ്ങനെയാ വീണ്ടും കൊണ്ട് പൂജാമുറിയിൽ വെക്കുന്നേ? പൂജാമുറിയിൽ എടു നിന്നും എടുത്തോണ്ട് വരാനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ, അതുപോലെ തന്നെ പൂജാമുറി കൊണ്ട് വെക്കാനും ഒരു പ്രശ്നം ഉണ്ടാവില്ല, മര്യാദയ്ക്ക് കൊണ്ട് വെക്ക് എന്നും. ഇത് കേട്ടതും ജലജ ആകെ ടെൻഷൻ അടിച്ച് കൈ നീട്ടുക. എന്നാ പിടിച്ചോ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ അമ്മയും മോനും പെരുങ്കള്ളനും കള്ളിയാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. തൽക്കാലം എൻ്റെ അമ്മ ഇത് അറിഞ്ഞിട്ടില്ല. എൻ്റെ അമ്മ ഇത് അറിഞ്ഞ് എൻ്റെ അമ്മയുടെ മനസ്സ് വേദനിച്ചാ പിന്നെ നിങ്ങൾ ജീവനോടുണ്ടാവില്ല. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, മനസ്സിലായോ? മനസ്സിലായി മോളെ, എന്നാൽ ഞാൻ ചെല്ലട്ടെ, മര്യാദയ്ക്ക് പോകാൻ നോക്ക്, നാണം കെട്ടത് എന്നും പറഞ്ഞുകൊണ്ട് ജലജയെ ഓടിച്ചു വിടുക. അങ്ങനെ ജലജ ആകെ ടെൻഷൻ അടിച്ച് നേരെ പോവുക. ഹോ, എന്തൊരു സാധനം നയന ഇവള്, ഇവളെയൊന്നും വെറുതെ വിട്ടുകൂടാ. ഇവളുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് നാളെ നമുക്ക് തന്നെ പ്രശ്നമായിട്ട് മാറും. അതെനിക്കറിയാം ചേച്ചി, അവർക്ക് ഒരവസരം കൂടെ കൊടുക്കാം. നന്നായില്ലെങ്കിൽ അടുത്ത അടുത്ത പ്രാവശ്യം നമുക്കെല്ലാം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാം, പിന്നെ അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടുമല്ലോ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് പൂ പിന്നീട് പൂജാമുറിയിലാണ് കാണിക്കുന്നത്. പൂജാമുറിയിൽ ജലജ അവിടെ നിന്ന് തപ്പിപ്പറക്കുക. അപ്പോഴേക്കും ദേവയാനിയും ജാനകിയും വന്നു. അവർ രണ്ടുപേരും വന്നതും പൂജാമുറിയിൽ മാല ഇരിക്കുന്ന പോലെ നമ്മുടെ ജലജ, അതേ ഈ നയന കണ്ണുപൊട്ടിയാണെന്ന് തോന്നുന്നു, മാല ദേ ഇരിക്കുന്നു. അത് കേട്ടതും ഏ മാല ഇവിടെ ഇരിക്കുന്നെന്നോ? അതെ മാല ഇവിടെ തന്നെയുണ്ട്. അപ്പൊ ജാനകി ചോദിക്കുക, മോളെ മോള് നന്നായിട്ട് മാല നോക്കിയായിരുന്നോ? ആ നോക്കി മുത്തശ്ശി എന്നും പറഞ്ഞ് നയനയും നവ്യ അങ്ങോട്ട് വരുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അതിന് മാല എങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ നവ്യ, അതെ ദൈവം കുറച്ചു നേരം മാല ഇട്ടോണ്ട് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും, അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഊരി വെച്ചതായിരിക്കും. അത് കേട്ടതും എല്ലാവരും ചിരിക്കുക. അല്ല, ഈ മാല ഇവിടെ നിന്ന് പോയപ്പോൾ മുതൽ നീ എന്തൊക്കെയാ ജലജെ കനകയെ പറഞ്ഞുകൊണ്ടിരുന്നത്? കനകയെ കള്ളിയാക്കുന്ന രീതിയിൽ നീ ഓരോന്ന് പറഞ്ഞു കൂട്ടിയതൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കനകയെയും നയനയെയും നവ്യയെയും ഇവിടെ ഇട്ട് നീ കള്ളികളാക്കാനുള്ള നിന്റെ പരിപാടി ഉണ്ടല്ലോ, ഇത് നീ ഇതോടുകൂടെ അവസാനിപ്പിച്ചേക്കണം. ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ കുടുംബത്ത് പ്രശ്നങ്ങൾ ഒരുപാടാ. ഇത്രയും നേരം ശ്വാസം മുട്ടി നിൽക്കുമായിരുന്നു മാല കാണാത്തതിൻ്റെ പേരിൽ. ആ മാല കാണാതാവുകയും അത് തിരിച്ച് നീ തന്നെ എടുത്തുകൊണ്ടെന്ന് വെക്കുകയും ചെയ്യുമ്പോൾ അതിലെന്തൊക്കെയോ ഒരു സംശയം തോന്നുന്നുണ്ട്. അയ്യോ അച്ഛാ, ഞാൻ എടുത്തോണ്ടെന്ന് വെച്ചൊന്നല്ല, ഇതാരോ മാറ്റി വെച്ചതാ. ദേ ഞാനത് കണ്ടുപിടിച്ചപ്പോൾ ഇത്ര വലിയ തെറ്റായോ? ഇവിടെ എന്താ നടക്കുന്നതെന്ന് എല്ലാവർക്കും നന്നായിട്ട് ഊഹിക്കാൻ പറ്റും. ജലജെ, നീയും നിന്റെ മോനും കൂടെ ചെയ്തു കൂട്ടുന്നൊന്നും മനഃപൂർവ്വം ആരും ക്ഷമിക്കാന്നാണെന്ന് ക്ഷമിക്കാത്തതാണെന്ന് കരുതണ്ട. നിനക്കുള്ളത് പിന്നാലെ ഞാൻ തരും, മനസ്സിലായല്ലോ?
ഷെടാ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. ഞാനാണോ ഇപ്പൊ കുറ്റക്കാരി? അവസാനം ഈ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ലാസ്റ്റ് കുറ്റക്കാരി ഞാനും എൻ്റെ മോനും അല്ലേ? അത് കേട്ടത് മുത്തശ്ശൻ, നീയും നിന്റെ മോനും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഭാഗ്യം നിന്റെ പെൺമകള് പുറത്തു പോയി പഠിക്കുന്നത്, ഇല്ലെങ്കിൽ അവരുടെയും കൂടെ നിന്റെ സ്വഭാവം അവരെ കൂടെ പഠിപ്പിച്ച് അവരെ കൂടെ നീ ഈ വീട്ടിൽ വലിയ ഇതാക്കിയാനായിരുന്നു. അതുകൊണ്ട് എന്തായാലും അവരവിടെ ഇരിക്കുന്നതന്നെ നല്ലത് എന്നൊക്കെ മുത്തശ്ശൻ പറയുക. ഈ സമയം നമ്മുടെ ജലജ അവിടെ നിന്ന് ആലോചിക്കുകയാണ്, ദൈവമേ മാല എന്തായാലും കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ആദർശ്, അല്ല ഇത്രയും നേരം ഈ പൂജാമുറിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ എന്നെ നോക്കിയതല്ലേ? ആ നോക്കിയായിരുന്നു ആദർശേട്ടാ. അപ്പോൾ ഈ പൂജാമുറിയിലില്ലാത്ത മാല വീണ്ടും അങ്ങനെ ഇവിടെ വന്നു? ആ എടുത്തവരാരെങ്കിലും കൊണ്ടുവന്ന് പേടിച്ച് വെച്ച് കാണും ആദർശേട്ടാ. അത് കേട്ടതും ആദർശ്, അഭി നീ എങ്ങാനും ആണോ എടുത്തത്? ഏ ഇല്ല, ഞാനതൊന്നും എടുത്തിട്ടില്ല, എനിക്കൊരറിവുമില്ല എന്നും അഭി പറയുന്നത് കേട്ടതും ഓ കുറ്റമെങ്കിലും ഏക്കട മകനെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുത്തശ്ശൻ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഇത്രയും നേരം കാണാതിരുന്നിട്ട് അവസാനം അത് കിട്ടിയത് എവിടെ നിന്നാണെന്ന് മനസ്സിലായി. ആ എന്ത് ചെയ്യാനാ, ഇവിടെ കനകയെ കള്ളിയാക്കി ആ ചിലവരൊക്കെ വലിയ ഇതായിട്ട് ആസ്വദിക്കാൻ നിന്നതാ, അതെല്ലാം നഷ്ടപ്പെട്ടു. അനിയുടെ കല്യാണം മുടങ്ങാനാണ് ഓരോന്ന് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ആ അത് പിന്നെ ഞാനൊന്നും പറഞ്ഞത് അത് മനസ്സിലൊന്നും വെച്ചോണ്ടല്ല, അന്ന് അമ്പലത്തിൽ വെച്ച് ചില പരിഹാര പൂജകൾ ചെയ്യുമ്പോഴും ആ ഇതുപോലെയൊക്കെ നടന്നില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും സംഭവിച്ചതായിരിക്കും എന്ന് ഉദ്ദേശിച്ചതാ. ഹ വേറൊന്നുമല്ല, അനിയുടെ കല്യാണം മുടങ്ങണം, ഇവിടെ അത് മുടക്കാനായിട്ട് പലരും കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട് എന്നും നമ്മുടെ ജാനകി പറയുക. ഇത് കേട്ടതും ജലജ ആകെ അയ്യടാന്ന് നിൽക്കുക. ഹ എന്തായാലും മാല തിരിച്ചു കിട്ടിയല്ലോ, അതുകൊണ്ട് സമാധാനം, ഇല്ലായിരുന്നെങ്കിൽ ചിലരെയൊക്കെ ഞാനിന്ന് പ്രതിയാക്കിയേനെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് പോയി. അപ്പോൾ കനക, ഹാവൂ ഇപ്പോഴാ ഒന്ന് ശ്വാസം നേരെ വീണത്, ഇത്രയും നേരം പേടിച്ച് വിറച്ച് നിൽക്കുമായിരുന്നു. അത് നിന്റെ തെറ്റാ കനകെ, ഇവള് നിന്നെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ നീ മിണ്ടാതെ മാറി നിൽക്കുന്നത് കൊണ്ടാ. എന്തായാലും ദേ നീ അങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങ് അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ, കനകയുടെ അടിമയായിട്ട് ജീവിപ്പിക്കുമെന്ന് ജാന ജലജയെ. അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നവളായിരിക്കണം ഇവള്. നിന നിന്നെക്കുറിച്ച് ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇവളെ ഇനി നീ വെറുതെ വിടരുത്. നിന്നെക്കുറിച്ച് ഓരോ തോന്നിയവാസം പറയുമ്പോഴും നീ അവളുടെ മുഖത്ത് നോക്കി ചോദിക്കണം. അങ്ങനെ അങ്ങനെ അവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും അവളെ വെറുതെ വിട്ടാൽ നമ്മൾ ഇതുപോലെ വീണ്ടും വീണ്ടും പഴി കേൾക്കേണ്ടി വരും. കാരണത്തിട്ട് അടിക്കേണ്ട അവസരമാണെങ്കിൽ അടിക്കുക തന്നെ ചെയ്യണം. അതിനെ നിന്നെ ഇവിടെ കുറ്റപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല. മനസ്സിലായല്ലോ? ഉം, മനസ്സിലായി എന്നും പറഞ്ഞ് നമ്മുടെ കനക ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ കനകയുടെ അടിമയാവണമെന്നും കനകയുടെ കയ്യിൽ നിന്ന് അടി മേടിക്കണമെന്നും ജലജയ്ക്ക് ഓർഡർ കിട്ടിയതുകൊണ്ട് ജലജ പേടിച്ച് വിറച്ച് നിൽക്കുക. അപ്പോൾ കനക, ഉത്തരവ് കിട്ടിയടി, ഇനി നിന്നെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.